എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനി രാശി മാറുകയാണ്. ശനി രാശി മാറുന്നത് പോലെ തന്നെ എല്ലാ ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ട്. ഇപ്പം രാഹു രാശി മാറുന്നുണ്ട്, വ്യാഴം രാശി മാറുന്നുണ്ട്. എന്നാൽ ശനി രാശി മാറുന്നത് ആണ് കൂടുതൽ ദൈർഘ്യമേറിയ കാലം കൊണ്ടാണ്. അതായത് രണ്ടര വർഷങ്ങൾ കൊണ്ടാണ് ശനി രാശി മാറുന്നത്. അതുകൊണ്ടാവാം ഈ ശനിയുടെ രാശിമാറ്റത്തിൽ എല്ലാ ആൾക്കാർക്കും ഭയങ്കര പേടിയും ഉത്കണ്ഠയുമുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ശനിയുടെ രാശിമാറ്റം പേടിക്കേണ്ടതാണോ? ശനി ആരാണ് എന്ന് മനസ്സിലായാൽ ഈ ശനിയെ കൊണ്ടുള്ള ഭയം നമുക്ക് ഇല്ലാതെയാകും എന്നുള്ളതാണ് വസ്തുത. അതായത് സൂര്യപുത്രനാണ് ശനി. സൂര്യപുത്രനായ ശനി നമ്മളെ ഒരിക്കലും ഉപദ്രവിക്കുകയില്ല. നമ്മളുടേതായ പ്രവർത്തികളുടെ കുഴപ്പങ്ങൾ കൊണ്ട് ആണ് പലപ്പോഴും ശനി നമുക്ക് ദോഷകാരിയായിട്ട് വരിക. അതായത് ശനി ഒരു നീതിനിഷ്ഠനായ ഗ്രഹമാണ്. അപ്പം നമ്മളും ആ നീതിബോധത്തോടെ, സത്യസന്ധതയോടെ, അതുപോലെ തന്നെ കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ശനി നമുക്ക് വളരെയധികം അനുകൂലമായിട്ട് വരും എന്നുള്ളതാണ് സത്യം. ഇപ്പം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് കണ്ടകശനി ഉണ്ടായിരുന്ന പല വ്യക്തികളും പഠനത്തിലാണേലും അതുപോലെ തന്നെ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിലാണെങ്കിലും ഉന്നത സ്ഥാനമാനങ്ങളും നല്ല സന്തോഷകരമായ ജീവിതവും നയിച്ചിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ശനിയുടെ മാറ്റം കൊണ്ട് പേടിച്ച് നമ്മളുടേതായ തെറ്റായ കാര്യങ്ങൾ കൊണ്ടാണ് ഈ ശനിമാറ്റം നമുക്ക് ദോഷകരമായിട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ശനിയെ നമ്മൾ ഒരു ഭയത്തോടെ അല്ലാതെ അതിൻ്റെ ആചരണത്തോടെ അത് കണ്ടു കഴിഞ്ഞാൽ ശനി നമ്മളുടെ ജീവിതത്തിൽ നമുക്കത് അനുകൂലമായിട്ട് കൊണ്ടുപോകാം. ഭയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം രണ്ടര വർഷക്കാലം നമ്മൾ ഈ ശനിയുടെ കൂടെ ഇനി സഞ്ചരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഭയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകും. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ശബരിമലയ്ക്ക് പോകുന്നത് എങ്ങനെയാണ്? നമ്മുടെ ശരീരമാകുന്ന നാളികേരത്തിൽ മനസ്സാകുന്ന നെയ്യ് വളരെ ശ്രദ്ധയോടെ നിറച്ച്, നമുക്കൊരു ചോർപ്പൊക്കെ വെച്ച് വേണമെങ്കിൽ നിറയ്ക്കാം, പക്ഷെ നമ്മൾ നിറയ്ക്കാത്ത എന്താണ്? നമ്മളുടെ ആ ശ്രദ്ധ. അവിടം തൊട്ടാണ് ശനിയുടെ കാര്യങ്ങൾ തുടങ്ങുന്നത്. നമ്മളതുമായിട്ട് ശബരിമലയ്ക്ക് പോയി ഭഗവാന്റെ സന്നിധിയിൽ നമ്മളുടെ മനസ്സാകുന്ന ആ ഒരു നെയ്യ് അർപ്പിക്കുകയും ആ ശരീരമാകുന്ന ആ നാളികേരം അഗ്നിക്ക് അഗ്നിയിൽ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളുടെ മനസ്സ് ഭഗവാനിൽ സമർപ്പിക്കുമ്പോൾ നമ്മളുടെ മന നമ്മളും ഭഗവാനെ പോലെ ആകുന്നു. അതാണല്ലോ ശബരിമല അയ്യപ്പൻ്റെ സങ്കല്പം. അപ്പോൾ ആ ഒരു സങ്കല്പത്തിൽ കൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ശനി ആ ഒരു ശ്രദ്ധ, നമ്മൾ ആ ഒരു ശ്രദ്ധ, അതാണ് ശബരിമലയിലെ ആ നെയ്ത്തേങ്ങയുടെ വലിയ വലുതായ ഒരു സങ്കല്പം. നമ്മൾ അത് അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശനിയുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾക്ക് യാതൊരു ദോഷങ്ങളോ നിങ്ങളുടെ കുടുംബത്തിനുള്ള ദോഷങ്ങളോ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനിയുടെ കാര്യങ്ങൾ. അശ്വതി, ഭരണി, കാർത്തിക കാല്, അതായത് മേടം രാശിക്കാർ. ഈ മേടം രാശിക്കാരുടെ രാശിനാഥൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ അവരതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ആ ശനിയുടെ ആ മേടം രാശിക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തിക കാൽ ഈ നക്ഷത്രക്കാർക്ക് ശനിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷവശങ്ങൾ അനുഭവിക്കുന്നതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും. അതായത് പലപ്പോഴും നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും കൊണ്ടായിരിക്കും നിങ്ങൾക്ക് പലപ്പോഴും പ്രശ്നമുണ്ടാകുന്നത്. നിങ്ങൾ പെട്ടെന്നുള്ള എടുത്തു ചാടിയുള്ള പ്രവൃത്തി, നിങ്ങളുടെ തൊഴിൽ സ്ഥാപനത്തിൽ നിങ്ങൾ നിങ്ങളുടെ മേലധികാരിയോട്, അല്ലെങ്കിൽ നിങ്ങൾ മേലധികാരിയാണെങ്കിൽ നിങ്ങൾ താഴെയുള്ള ആൾക്കാരോടുള്ള പെരുമാറ്റം, ഇത്തരം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ നമ്മൾ പുലർത്തുകയാണെങ്കിൽ ഈ ശനിദോഷം കൊണ്ടുള്ള നമുക്ക് ഒരു പരിധിവരെ ഈ നക്ഷത്രക്കാർക്ക് നമുക്കതുമായിട്ടുള്ള ദോഷങ്ങൾ മാറ്റാനായിട്ട് സാധിക്കും. പിന്നീട് നിങ്ങൾ ഉന്നത സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവരാണെങ്കിൽ, അതായത് പോലീസ് അതുപോലെയുള്ള അധികാരവർഗത്തിൽപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കർമ്മം അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. നമ്മൾ സൂക്ഷിച്ച് ചെയ്യുക. നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഇങ്ങനെ ശനിയുടേതായിട്ടുള്ള ഒരു ദോഷമുണ്ടെന്നുള്ള, അല്ലെങ്കിൽ ശനിയുടെ ദോഷമെന്ന് ഞാൻ പറയുന്നില്ല, ശനിയുടേതായിട്ടുള്ള ഒരു മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മളുമായിട്ട് ഇടപെടുന്നവരുമായിട്ട് വളരെ സൗമ്യമായിട്ട് പെരുമാറി ആ തരത്തിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ അത്തരം ദോഷങ്ങളിൽ നിന്ന് നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു തിക്താനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ സാധിക്കും. ഈ നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നീട് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം, അര ഈ നക്ഷത്രക്കാരാണ്. അവർക്ക് പലപ്പോഴും നമുക്ക് കുടുംബവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളിലാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കാരണം പ്രണയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല പല ക്ലേശങ്ങൾ, അപ്പം നമ്മുടെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്കത് ചെയ്യാൻ സാധിക്കാതെ വരും. അതുപോലെ തന്നെ നമ്മളുടെ ഈ കുടുംബവുമായിട്ട് നമ്മുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ ചേർത്ത് നിർത്തുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങളുടേതായിട്ടുള്ള ദേഷ്യങ്ങൾ കൊണ്ടുമൊക്കെ അവരെ സങ്കടപ്പെടുത്തേണ്ടതായിട്ട് വരാം. അത്തരം സങ്കടപ്പെടുത്തലുകൾ മാറ്റിവെച്ച് നല്ല രീതിയിൽ പ്രാർത്ഥനയുമായിട്ടും ശ്രദ്ധാലുവായിട്ടും വീട്ടിലെ നിസ്സാര കാര്യങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ഭാര്യയോടാണേലും കുട്ടികളോടാണേലും അത്തരം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച്, ചെറിയ ചെറിയ കാര്യങ്ങളിൽ വഴക്കുണ്ടാകുന്ന കാര്യങ്ങൾ മാറ്റിവെച്ച് സ്നേഹപൂർണമായിട്ടും ഒരു കൂടിയാലോചനകൾ കൂടി കുടുംബം കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്കും ശനിദോഷം യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് നമുക്ക് ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കണ്ടകശനിയാണ്. മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാല് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളമാണ് പിന്നെ ഈ ശനിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ സ്വാധീനിക്കുന്നത്. കാരണം അവരുടെ മനസ്സിനെ സ്വാധീനിക്കുമ്പോഴത്തേക്കും അവർ പല കാര്യങ്ങളിൽ നിന്നും ഉൾവലിയുന്ന ഒരു പ്രകൃതം ഉണ്ടാവാം. അവരുടെ ജീവിതത്തിൽ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യാൻ സാധിക്കാതെ വരാം. അതുപോലെ തന്നെ പല അവരുടേതായിട്ടുള്ള കർമ്മരംഗങ്ങളിലും വേണ്ട സമയത്ത് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരാം. അപ്പോൾ ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഏറ്റുപിടിച്ച് അവരത് വലിയ പ്രശ്നത്തിലോട്ട് കൊണ്ടുവന്ന് ചെന്നിട്ട് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ നമുക്കുണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കുടുംബിനിയായിട്ട് വഴക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പ്രത്യേകിച്ചൊരു കാര്യമൊന്നും ഉണ്ടാവില്ല, വേറെ ആരെങ്കിലും പറഞ്ഞതോ അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധാരണകൾ കൊണ്ടോ അതല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള വേറെ ചെറിയ ചെറിയ ഏതെങ്കിലും കാര്യങ്ങളോ ധനപരമായിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ ഏറ്റുപിടിച്ച് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിൽ കൂടി അവരെയും കുടുംബത്തെയും ഒന്നാകെ നമുക്ക് ബുദ്ധിമുട്ടിക്കേണ്ടതായിട്ട് വരാം. നമ്മൾ മനസ്സിരുത്തി ശ്രദ്ധിക്കാത്തതിൻ്റെ പക്ഷം നമ്മളാ കുടുംബം തന്നെ ഛിന്ന ഭിന്നമായി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ കുടുംബമുണ്ട്, നമ്മൾ മറ്റുള്ളവരുടെ സ്നേഹം അങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ കൂടി സഞ്ചരിച്ച് കഴിയുമ്പോൾ നമുക്ക് മാനഹാനി ഉണ്ടാവാം. നിങ്ങളെ അവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ സൽപ്പേരിനും ജീവിതത്തിനും തന്നെ അതൊരു കളങ്കമായിട്ട് വരാം. അതുകൊണ്ട് അത്തരം ആ മിഥുനൻ രാശിയിലുള്ള നക്ഷത്രക്കാർ പ്രത്യേകമായിട്ട് കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് നമുക്ക് കർക്കിടകം രാശിയിലോട്ട് വരുമ്പോഴത്തേക്കും പുണർതം കാല്, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട് വരുന്നത്. അത് അതിൻ്റെ രാശിനാഥൻ ചന്ദ്രനാണ്. അപ്പം നമ്മൾ മനസ്സിനെ ഏകാഗ്രമാക്കി വെക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ശീലിക്കുക. കാരണം നമുക്ക് ധ്യാനമോ അല്ലെ നിങ്ങളെന്താണ് നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കി വെക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത് അതുപോലെ ചെയ്യുക. കാര്യം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമ്മളുടെ ശത്രുവിൻ്റെ മുഖം നമ്മൾ ഓർക്കാതിരിക്കുക. നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ ഓർക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ഇപ്പം വീഡിയോ, യൂട്യൂബ് അങ്ങനെയൊക്കെ കാണുന്നവരാണെങ്കിൽ നല്ല കാര്യങ്ങൾ കാണുക. നമുക്ക് ദോഷകരമായിട്ട് വരും എന്ന് പറയുന്ന കാര്യങ്ങളെയൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മൾ ഒരു സത്യസന്ധമായ രീതിയിൽ നമ്മളെല്ലാവരുമായിട്ടൊരു സോഷ്യൽ വർക്ക്, അങ്ങനെയുള്ള മനസ്സിന് സംതൃപ്തിയേകുന്ന ആരെയെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിൽ സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ സഹായിച്ച് നമ്മളുടെ സൗഹൃദങ്ങളൊക്കെ നമ്മൾ പുതുക്കി നമുക്ക് വേണ്ടപ്പെട്ട സൗഹൃദങ്ങൾ മാത്രം നമ്മൾ സൂക്ഷിച്ച് നമ്മൾ ആ രീതിയിൽ പോവുകയാണെങ്കിൽ ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കും പ്രത്യേകിച്ച് നമുക്ക് ദോഷങ്ങളൊന്നും ഇല്ലാതെ ശനിയെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം, ഉത്രത്തിൻ്റെ മുക്കാൽ ഭാഗം. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സൂര്യ ഭഗവാനാണ് അവരുടെ നാഥൻ. കാരണം അവർക്ക് തൊഴിൽപരമായിട്ടുള്ള ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാവാൻ സാധ്യതയുള്ള കാലമാണ്. അപ്പം നമുക്ക് തൊഴിലിൽ വേണ്ട സമയത്ത് നമുക്ക് ആ അപേക്ഷകൾ അയക്കാനും അല്ലെങ്കിൽ നമ്മളെല്ലാം നേരത്തെ തന്നെ കൃത്യമായിട്ട് ചെയ്യുക, എല്ലാ കാര്യവും ഈ അവസാന സമയത്തേക്ക് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി വെക്കാതിരിക്കുക. നമ്മൾ നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ കാര്യങ്ങളാണേലും നമ്മളുടെ മക്കളുടെ കാര്യങ്ങളാണേലും നമുക്കവർക്ക് ഫീസ് കൊടുക്കേണ്ട കാര്യങ്ങളാണേലും അവരെ സ്കൂളിൽ അയക്കേണ്ട കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒരു കൃത്യത നമ്മൾ പാലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിങ്ങം രാശിയായിട്ട് ബന്ധപ്പെടുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ശനിയുടെ ദോഷങ്ങൾ അല്ലെങ്കിൽ ശനി മാറുന്നത് കൊണ്ട് നിങ്ങളുടെ രാശിക്കുണ്ടാവുന്ന നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്കുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് കന്നി രാശിക്കാരാണ്. ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര. ഇതും കണ്ടകശനി എന്ന് പറയുന്ന ഒരു ഇതുള്ള നക്ഷത്രക്കാരാണ്. അവർക്കും ഈ മാനസികമായിട്ടുള്ള ഈ ബുദ്ധിമുട്ടുകളും മറ്റും കൂടുതലായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് തൻ്റെ വാദങ്ങൾ നമുക്ക് സമർത്ഥമായിട്ട് ചിലപ്പോൾ അവതരിപ്പിക്കാൻ പറ്റാതെ വന്ന് നമ്മൾ ഇപ്പോൾ വസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് നമുക്ക് ആ വേണ്ട സമയത്ത് നമുക്കത് വേണ്ടതുപോലെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റാതെ വരും. അപ്പോൾ അതിൽ ചിലപ്പോൾ നമ്മൾ പരാജിതരായി പോവും. അപ്പം നമുക്ക് മാനസികമായിട്ട് നമ്മൾ ഒന്നിനും കൊള്ളാത്തവനാണല്ലേ, നമുക്കൊരു വിചാരിച്ചതുപോലെ നമ്മുടെ കുടുംബത്തെ ചേർത്ത് നിർത്താൻ പറ്റിയില്ല, അല്ലെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ വസ്തുവകകൾ സംരക്ഷിച്ച് നിർത്താൻ പറ്റുന്നില്ല, അത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. പിന്നെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ പഠന വിഷയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആ വേണ്ട വിധത്തിലുള്ള ഒരു ആലോചന ഇല്ലായ്മ കൊണ്ട് നമ്മൾ പഠനത്തിന് കൊണ്ട് ചേർക്കും, അല്ലെ നമ്മുടെ കുട്ടികളെ പഠനത്തിന് കൊണ്ട് ചേർക്കും. പക്ഷെ അവർക്ക് ആ പഠനം പൂർത്തീകരിക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കാതെ വരും. അപ്പോൾ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരും. അതുപോലെ തന്നെ നമുക്ക് പഠനത്തിലും നമ്മൾ പഠിക്കുന്നയാളാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ പഠിച്ചു കഴിയുമ്പോൾ തോന്നും ഇത് മാറണം. ഇങ്ങനെ പഠനത്തിലാണേലും ജോലിയിലാണേലും കുട്ടികളെ നമ്മൾ ചേർത്ത കാര്യത്തിലാണേലും എല്ലാ കാര്യത്തിലും നമുക്ക് മാറണം മാറണം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പം ഈ കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി കണ്ട് നമ്മൾ പഠനത്തിന് ചേരുമ്പോഴാണെങ്കിലും നമ്മളുടെ കുട്ടികളെ പഠനത്തിന് ചേർക്കുമ്പോഴാണേലും നമ്മളൊരു ജോലിയിൽ ചേരുമ്പോഴാണെങ്കിലും നമ്മൾ രണ്ടോ മൂന്നോ വട്ടം, ഇപ്പം ഈ സമയത്ത് നമ്മൾ രണ്ടോ മൂന്നോ വട്ടം ആലോചിച്ച് നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ചും നമുക്കത് ചേരുന്നതാണോ, നമുക്ക് ഈ വിദ്യാഭ്യാസം ചേരുന്നതാണോ, അല്ലെ നമുക്ക് ഈ ജോലി ചേരുന്നതാണോ എന്ന് നോക്കി നല്ലവണ്ണം ആലോചിച്ച് അതിനകത്തോട്ട് ചേരുകയാണെങ്കിൽ നമുക്ക് അത് ജീവിതത്തിൽ വിജയമായിട്ട് വരും. പിന്നീട് ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്, അതായത് തുലാം രാശി.
ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ട് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നമുക്ക് പല വിവാഹാലോചനകൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആ വിവാഹാലോചനകൾ വരുന്ന സമയത്തെല്ലാം നമ്മളത് വേണ്ട വേണ്ട എന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ കണ്ടുമുട്ടുന്ന ഇപ്പം പെൺകുട്ടിയാണേലും അതുപോലെ തന്നെ തിരിച്ച് പുരുഷനാണേലും നമുക്ക് അവരെയൊന്നും എന്തെങ്കിലും കാര്യങ്ങളെ കൊണ്ട് നമ്മൾ അവരെയൊക്കെ ഒഴിവാക്കണം ഒഴിവാക്കണം എന്ന് ഉള്ള ഒരു ചിന്താഗതി ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങളെ കൊണ്ട് അവരെയൊക്കെ ഒഴിവാക്കും. അപ്പം നമ്മൾ അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കൊരു വിവാഹപ്രായമായെങ്കിൽ നമുക്ക് പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു നല്ല ഒരാലോചന വരുമ്പോഴത്തേക്ക് നമ്മൾ കുടുംബക്കാരെയും, കാരണം അവർ വളരെ പ്രതീക്ഷയോടെ ആയിരിക്കും നമുക്കൊരാൾ വരുമ്പോൾ അവർ നോക്കി കാണുന്നത്. അപ്പം നമ്മളതിനെ തീർത്തും അവഗണിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ആ വരുന്ന ആലോചനയെ തീർത്തും അവഗണിക്കുന്ന തരത്തിൽ ആയിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്കൊരു വിവാഹാലോചന നമുക്ക് വരുന്നു, നമുക്കതിന് ഇഷ്ടമാണ്, നമ്മളവരോട് നമ്മളുടെ ഇഷ്ടം അറിയിച്ചു കഴിഞ്ഞാൽ തന്നെ എത്രയായാലും അവരുടെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി ഉണ്ടാകാതെ വരും. അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനെ വളരെയധികം ക്ലേശത്തിലൂടെ നയിക്കും. ഈ കുറേ കാലം കഴിഞ്ഞിട്ട് ഇതിൻ്റെ മറുപടി വരുമ്പം നമുക്ക് ദേഷ്യം ഉണ്ടാവും, നമ്മൾ ആ ആലോചന എങ്ങനെയെങ്കിലും തട്ടിത്തെറിപ്പിക്കും. അത്തരത്തിലുള്ള നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ നമ്മുടെ അമ്മയോടും അച്ഛനോടുമൊക്കെ നമ്മൾ ഒരു കാര്യവുമില്ലാതെ നമ്മൾ അവരോടൊക്കെ പിണങ്ങേണ്ട ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് നമ്മൾ കുടുംബമായിട്ട് താമസിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നമ്മൾ മാറി നമ്മൾ ഒറ്റയ്ക്ക് താമസിച്ച് നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കും. പിന്നെ നമുക്ക് നമ്മുടെ ഒരു അപകർഷതാബോധം കൊണ്ട്, അവർക്ക് യാതൊരുവിധ വിരോധവുമില്ലെങ്കിലും നമ്മളുടെ അപകർഷതാബോധം കൊണ്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ സാധിക്കാതെ നമ്മൾ വീർപ്പ് മുട്ടി കഴിയേണ്ടി വരും. അപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴും നമ്മൾ വളരെയധികം ആലോചിക്കുക. ഒരു നിസ്സാര കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാതെ നമ്മുടെ അമ്മയെയും അച്ഛനെയൊക്കെ നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് നമ്മളവരെ ചേർത്ത് നിർത്തി, നമ്മുടെ കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാലമാണെന്ന് മനസ്സിലാക്കി ചേർത്ത് നിർത്തി, നമ്മുടെ കുടുംബത്തെ ചേർത്ത് നിർത്തി അവരുമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ആലോചിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം ആൾക്കാർക്കും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പിന്നെ വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ വർഷം കണ്ടകശനി ഉണ്ടായിരുന്നു. ഇവർ നമ്മൾ ഭയങ്കരമായിട്ട് അധ്വാനം വേണ്ട കാര്യങ്ങൾ, അതായത് നമുക്ക് സാധിക്കുകയില്ലാത്ത ചില കാര്യങ്ങളിൽ ശാരീരികമായിട്ടാണേലും, ഇപ്പം നമ്മളൊരു പുതിയ പ്രസ്ഥാനം തുടങ്ങുന്നു, നമുക്കത് തുടങ്ങാനുള്ള നമുക്കതിനെ പ്രൈമറി ആയിട്ടുള്ള അതിനുള്ള കാര്യങ്ങൾ അറിയില്ല, നമുക്കതിനുള്ള ഫണ്ടില്ല, എന്നാലും ചാടിയിറങ്ങും. നമ്മുടെ വീട്ടുകാരോടോ അതുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരോടോ ചോദിക്കാതെ നമ്മൾ അത്തരം കാര്യങ്ങൾക്ക് ചാടിയിറങ്ങി നമുക്ക് പരാജയമുണ്ടാവും. അപ്പം അത്തരം കാര്യങ്ങളും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബമായിട്ടും അവർക്കൂടെ അവരെയും കൂടി വിശ്വാസത്തിലെടുത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അത്തരം കാര്യങ്ങളിലൊന്നും നമുക്ക് ക്ലേശങ്ങളുണ്ടാവില്ല. നമുക്ക് നല്ല രീതിയിൽ അത്തരം കാര്യങ്ങൾ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ നമുക്കൊരു നല്ല ശ്രമം വേണം. അതുപോലെ നമുക്ക് കഠിനാധ്വാനം കഠിനാധ്വാനം ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തെ പലപ്പോഴും ബാധിക്കാം. നമ്മളുടെ ആരോഗ്യത്തിനും അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ചെയ്യാവുള്ളൂ. ശനീശ്വരൻ എന്ന് പറഞ്ഞാൽ ആയുസ്സിൻ്റെ കാരകനാണ്. അപ്പം നിങ്ങളെ എപ്പോഴും അത് അനുഗ്രഹിക്കാനുള്ള ഒരു ഭാവത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മളുടെ ആ ഒരു വേണ്ടതുപോലെ അല്ലാത്ത പ്രവർത്തനങ്ങൾ കൊണ്ട് അത് നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ധനുരാശി, അതായത് മൂലം, പൂരാടം, ഉത്രാടം കാല്. ഇതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ കണ്ടകശനി എന്ന് പറയുന്നത് ഒരു കാലം തന്നെയാണ്. ഈ കണ്ടകശനി കാലം നമ്മൾ ഈശ്വര ഭജനത്തിന്, നമ്മൾ ഈശ്വര ഭജനം നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് ഒരുപാട് ആശ്വാസം കിട്ടും. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യത്തില്ല. നമ്മുടെ കൂട്ടുകാരെ അല്ലെങ്കിൽ ആ സൗഹൃദങ്ങളെ ചേർത്ത് നിർത്തിയാൽ നമുക്ക് ഒരുപാട് മനസ്സമാധാനം കിട്ടും. നമുക്കതിന് തോന്നത്തില്ല. നമ്മൾ കൃത്യമായിട്ട് അല്ല ഒരു കാര്യം നമുക്ക് ഇന്ന് തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ പുറകോട്ട് നമ്മളെ പുറകോട്ട് വലിക്കും. നമുക്ക് ഒരു ജോലി സമയത്ത് കൃത്യതയായിട്ട് ചെയ്യണം. നമുക്ക് അത്തരം കാര്യങ്ങളിലും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. പലപ്പോഴും നമുക്ക് ഒരു ഭാഗ്യം അനുകൂലിക്കാത്ത ആളാണ് എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ കുറ്റങ്ങളും മറ്റുള്ളവരെ നമ്മൾ പഴിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതല്ല, നമ്മളുടേതായ കുറ്റങ്ങളും കുറവുകളും അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ആ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കി നമ്മൾ ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം വിജയിക്കാൻ സാധിക്കും. കാരണം എൻ്റെ അടുത്ത് വരുന്ന തന്നെ പല ആൾക്കാരും കഴിഞ്ഞ വർഷം കണ്ടകശനിയുള്ളവർ, കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് കണ്ടകശനി ഉണ്ടായിരുന്ന പല നക്ഷത്രക്കാരും നല്ല രീതിയിൽ ബിസിനസ് നടത്തിയാണെങ്കിലും പല പല സ്വന്തമായിട്ടുള്ള കായികമായിട്ടുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ കലാപരമായ രംഗങ്ങളിലുമൊക്കെ നല്ല നിലയിൽ അംഗീകാരം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ ശ്രമം നമ്മളുടെ ശ്രമം വളരെയധികം, ശനി എന്ന് പറയുന്നത് ഒരു മന്ദൻ എന്നാണ് അതിൻ്റെ പര്യായം. പലപ്പോഴും നമ്മളെ ചിലപ്പോൾ അത് മന്ദിപ്പിച്ചേക്കാം. അപ്പം ആ മന്ദീഭവിക്കുന്ന ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ കൂടുതൽ ആർജവത്തോടെയും ഊർജത്തോടെയും നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല വിജയം, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു മോശക്കാരനാണ് അല്ലെ നമ്മളൊരു കുറവുള്ളവരാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് മാറ്റി മുന്നോട്ട് പോയാൽ നല്ല രീതിയിൽ നമ്മൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. പിന്നീട് അടുത്തത് മകരം രാശിയാണ്. അപ്പോൾ ഈ മകരം രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയുടെ തന്നെ രാശിയാണ്. അപ്പോൾ അത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര. ഇതാണ്. അപ്പം ശനി, അതായത് ശനീശ്വരൻ നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പം അതിനെ നമ്മൾ അനുകൂലമാക്കി എടുക്കുക എന്നുള്ളതാണ് വളരെ പരമപ്രധാനമായ കാര്യം. അതായത് നമ്മൾ പലരെയും സഹായിക്കാൻ പോയി നമ്മൾ പല അപകടത്തിലും ചെന്ന് ചാടും. കാരണം ചിലരുടെ വളരെ സ്നേഹപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു ദയനീയ സ്ഥിതി കണ്ട് നമ്മൾ ചിലപ്പം നമുക്ക് വളരെ വേണ്ടപ്പെട്ട ധനം അവർക്ക് നമ്മൾ നൽകിയെന്നിരിക്കാം. പക്ഷേ നമുക്ക് അവരാ വേണ്ട സമയത്ത് തിരിച്ചു തരുമോ, പിന്നെ അവരുമായിട്ടുള്ള ഒരു സൗഹൃദം നമുക്ക് അവസാനിപ്പിച്ചെന്ന് വരാം. പിന്നെ അത്യാഗ്രഹം, നമ്മുടെ അത്യാഗ്രഹം കൊണ്ട് നമുക്കുള്ള പല സംഗതികളും നമുക്ക് എന്തെങ്കിലും അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും എന്നൊക്കെ ആരെങ്കിലും പറയുന്നത് കേട്ട് നമ്മൾ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കാതെ മുന്നു പിന്നെ ആലോചിക്കാതെ ചില കാര്യങ്ങളിൽ ഇറങ്ങി ഇറങ്ങി പ്രവർത്തിക്കും. അതിലൂടെ നമ്മൾ വലിയ പരാജയവും ജീവിതത്തിൽ നിന്ന് കരകയറാനായിട്ടുള്ള വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലങ്ങളായിട്ടും നമുക്കത് മാറും. അതുകൊണ്ട് ശനീശ്വരനാണ് നമ്മളുടെ കൂടെ നിൽക്കുന്നത്. അപ്പം നമുക്ക് ആ ഭഗവാനെ പ്രീതിപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സേകാഗ്രമായിട്ട് വയ്ക്കുക. നമ്മൾ ആലോചന നമുക്ക് നിയമപരമായിട്ടുമൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് നമ്മൾ ഭംഗിയായിട്ട് ചെയ്ത് നമ്മളുടെ ജീവിതം നമ്മുടെ കുടുംബവുമായിട്ട് ചേർത്ത് വെച്ച് സന്തോഷമായിട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് ഉണ്ടായിട്ട് വരും. പിന്നെ കുംഭം രാശി, അതായത് അവിട്ടം അര, ചതയം പൂരുരുട്ടാതി, പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം. അപ്പം ഈ ഒരു നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും കുറ്റങ്ങളാണ്. ഇപ്പോൾ വീട്ടിലായിട്ട് നമ്മളൊരു ചെറിയൊരു പാത്രം വെച്ചു, അത് അതിൻ്റെ സ്ഥാനം തെറ്റാണ്, അല്ലെ നമ്മളൊരു പത്ത് രൂപ കൂടുതൽ ചിലവാക്കി, അതിനകത്ത് കുറ്റമാണ്. നമ്മൾ നമുക്കോ സ്വൈരമില്ല, മറ്റുള്ളവർക്കും നമ്മൾ സ്വൈരം കൊടുക്കാത്ത രീതിയിൽ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ കാണാതെ പോയാൽ ചിലപ്പോൾ അവർ തന്നെ കൊണ്ടുവന്നത് മാറ്റി വെക്കുന്നതായിരിക്കും. എങ്കിൽ പോലും മറ്റുള്ളവരെ എല്ലാം കുറ്റം പറഞ്ഞും അവരുടേതായിട്ടുള്ള ഒരു മനഃശാന്തി കെടുത്തിയും നമുക്ക് മുമ്പോട്ട് പോയി നല്ല ജീവിതം നയിക്കേണ്ട, നല്ല സന്തോഷമായിട്ട് പോകേണ്ട കുടുംബം ഒരു കാര്യവുമില്ലാത്ത വളരെ നിസ്സാരങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് എല്ലാ ദിവസവും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ നമ്മുടെ കുട്ടികളുടെ, അവരാണെങ്കിലും ചില സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് അവർ ഫോൺ കണ്ടു, അല്ലെങ്കിൽ അവർ അഞ്ച് മിനിറ്റ് പാട്ട് കേട്ടു, ഇതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് അവരെയും ശാസിക്കുക, ശിക്ഷിക്കുക, ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികൾ അവരുടെ കഴിവുണ്ടെങ്കിൽ അവർ അങ്ങേയറ്റം എത്തിപ്പെടും. അപ്പം നമ്മുടെ കുടുംബത്തിന് എല്ലാവിധ താങ്ങും തണലുമായി നിൽക്കേണ്ടത് നമ്മളാണ്. അപ്പം നമ്മൾ ആ ഒരു ബോധ്യത്തോടു കൂടി ഇപ്പം ഭാര്യയാണേലും ഭർത്താവാണെങ്കിലും വിട്ടുവീഴ്ച ചെയ്ത് ആ രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ശനി എന്ന് പറയുന്ന ആ ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റങ്ങൾ കൊണ്ട് യാതൊരു കുഴപ്പവുമില്ലാതെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും നമുക്ക് തന്നെ പ്രവർത്തനത്തിലൂടെ കൈവരിക്കാനായിട്ട് സാധിക്കും. പിന്നീട് അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രത്തിൽ ആണ് ശനി കുംഭത്തിൽ നിന്ന് മീനത്തിലോട്ടാണ് മാറി വരുന്നത്. അപ്പോൾ അതും ഒരു കണ്ടകശനിയുടെ ഭാവമായിട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വ്യാഴത്തിൻ്റെ മാറ്റം ഉണ്ടാകുന്നിടം വരെ ശരിക്കും പറഞ്ഞാൽ ഈ സർവേശ്വരകാരകനായ ഗുരുവായൂരപ്പൻ അവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഈ പറയുന്നത് പോലെയുള്ള വലിയ ക്ലേശങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷേ നമ്മൾ സാത്വികമായിട്ട് നീങ്ങണം. നമ്മൾ ഏതൊരു കാര്യത്തിലും ഒരു സാത്വിക മനോഭാവം നമ്മൾ കൈവരിക്കണം. നമ്മളുടെ കൂട്ടത്തിലുള്ള, നമ്മുടെ കൂടെ ചെയ്യുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ജോലിക്കാരാണെങ്കിലും നമ്മുടെ കൂടെ നമ്മുടെ താഴെ വർക്ക് ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളാണേലും നമ്മുടെ നാട്ടിലുള്ള സഹോദരങ്ങളാണേലും അവരെയൊക്കെ ഒരു ബഹുമാനത്തോടു കൂടിയും അവരുടെ കഷ്ടതകളും വിഷമങ്ങളും കേട്ട് നമ്മൾ അവരെ സഹായിക്കാനുള്ള ഒരു സന്മനസ് നമുക്കുണ്ടാക്കിയെടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സഹായിക്കാവുന്ന കാര്യങ്ങളിൽ നമ്മൾ കൃത്യമായിട്ടറിഞ്ഞ് അവരെ സഹായിക്കുകയും ആരെയും പുച്ഛിക്കാനായിട്ടുള്ള ഇടവ നമ്മൾ വരരുത്. നമ്മൾ ആരേക്കാളിലും മുകളിലാണ് എന്നുള്ള ഒരു ചിന്തയില്ലാതെ നമ്മൾ ഒരു സാധാരണ മനുഷ്യനാണെന്നും നമുക്ക് സാധാരണക്കാരെ സഹായിക്കുകയാണ് നമ്മുടെ ജീവിത കർത്തവ്യമെന്ന് മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ശരീരമാണ്, നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ശരീരം എന്ന് പറഞ്ഞാൽ വെറും ബോഡിയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാലോ, നമുക്ക് എത്ര സ്നേഹമുള്ളവരാണേലും നമുക്ക് ബോഡി എന്നുള്ള ഒരു നാമമാണ് നൽകുന്നത്. അപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ആ അയ്യപ്പൻ്റെ സന്നിധിയിൽ നാളികേരത്തിനകത്ത് നെയ്യ് നിറയ്ക്കുന്നത് പോലെ വളരെ ശ്രദ്ധാലുവായിട്ട് മനസ്സിനെ ശരീരത്തിൽ വളരെ ഈശ്വരീയമായിട്ട് ശാസ്താവായിട്ട് ഭഗവാനായിട്ട് സങ്കല്പിച്ച് നമ്മളതിനെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചാൽ നമുക്ക് ആ ശനിയുടേതായിട്ടുള്ള യാതൊരുവിധ ഭവിഷ്യത്തുമില്ലാതെ നമുക്കൊരു നല്ല മനുഷ്യനായിട്ടും നല്ല മനസ്സമാധാനത്തോടെയും നീങ്ങാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാവും. നമസ്കാരം.